അയ്വ ഏതാ
നമ്മൾ ഇതൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു അൾട്രാലൈറ്റ് റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷനാണ് നമ്മുടെ ബ്രാവോയുടെ എക്സീഡ് എന്ന് പറയുന്നത്. 2 ഗ്രാം മുതൽ 15 ഗ്രാമാണ് കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. 6ഉം 6.6ഉം നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഇതൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗെയിമിങ്ങിന് അടിപൊളിയായിരിക്കും. നമുക്ക് പരൽ പിടിക്കാനാണെങ്കിലും വറ്റ പിടിക്കാനും ഇതിനൊക്കെ എന്താണ് സംഗതി സൂപ്പറാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും 1170, 1170 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അൾട്രാലൈറ്റ് റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷനാണ്.
ആസ്വദിച്ച് പിടിക്കാം.
ഈ അൾട്രാലൈറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യണതാണ്, വലിയ വറ്റയാണ് കേട്ടോ.
ഏതാ റോഡ്? 1200 റുപ്യക്കുള്ള മുതലുണ്ട് കേട്ടാ സാധനം. റോഡ് 1200 റുപ്യക്ക് അതിൻ്റെ അപ്പുറമുള്ള മുതലുണ്ട്.
ഏരിയായിട്ട് പിടിവലി ഏരിയ
ആ ലോഡ് എടുക്കണം ഏരിയ. ആ അടിപൊളി, നല്ലൊരു കീട്ടിലെ ഏരിയ ഇട്ടടിച്ചണേ.
ഇതല്ല എത്ര വൈറ്റ് കേട്ടോ. എന്നാലും ഇവിടെ നിന്ന് എത്ര കാലം ഏരിയ വെച്ചില്ലേ.
അതിന്മ ഏരിയ അടിക്കും. അത് ബാൻ സിസ്റ്റം അല്ലേ, ഏരിൻ്റെ ഫേവറേറ്റ് സാധനമാണ്.
നമുക്ക് വല്ലാതെ ഇതാക്കാതെ മീനിനെ കയറ്റണമെങ്കിൽ
വല്ലാണ് മീനിനെ കയറ്റിക്കള, വല്ലാ കളിപ്പിച്ചാൽ ഏരി പോവും. ഏരിയയുണ്ട്. കയ്യുമ്മ കയ്യുമ്മ തൂക്കിട്ടോളാം. ബുക്കെന്താ പാട്? ഒരു വില എപ്പോഴും എടുക്കാൻ പറയും, മറക്കും.